സൗദി പ്രോ-ലീഗിൽ ഇത്തിഹാദ് ക്ലബിന്റെ മുന്നേറ്റം. കഴിഞ്ഞ ദിവസം നടന്ന എൽ ക്ലാസിക്കോയിൽ അൽ ഹിലാൽ ക്ലബിനെ നാല് ഒന്നിന് പരാജയപ്പെടുത്തി.
ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന എൽ ക്ലാസിക്കോ മത്സരം കാണാൻ ഫുട്ബോൾ പ്രേമികൾ തടിച്ചുകൂടി. സൗദി പ്രോ ലീഗിലെ ഒന്നും രണ്ടും സ്ഥാനക്കാരായ ജിദ്ദയിലെ ഇത്തിഹാദ് ക്ലബ്ബും റിയാദിലെ അൽ ഹിലാൽ ക്ലബ്ബും തമ്മിലുള്ള മത്സരം ഏറെ ആവേശം നിറഞ്ഞതായിരുന്നു. തുടർച്ചയായ വിജയം കൊണ്ട് റെക്കോർഡ് കരസ്ഥമാക്കിയ അൽ ഹിലാലിനെ കരീം ബെൻസേമ, കാന്റെ, മൂസ ദിയാബി തുടങ്ങിയ ഫ്രഞ്ച് താരങ്ങളടങ്ങിയ ഇത്തിഹാദ് നിലം പരിശാക്കി. സാലിം അൽ ദോസരിയും മാൽക്കോമും യാസിൻ ബോണോയും അടങ്ങിയ അൽ ഹിലാലിനെ പരാജയപ്പെടുത്തിയത് നാല് ഒന്നിന്. ഇത്തിഹാദിനു വേണ്ടി ബെൻസേമ, കാദേശ്, ബെർഗ്വിച്ചിൻ എന്നിവർ ഗോളുകൾ അടിച്ചപ്പോൾ ഹിലാലിനു വേണ്ടി ബ്രസീൽ താരം ലിയോണാർഡോ ആശ്വാസ ഗോൾ നേടി. ലീഗ് ഇരുപത്തിയൊന്ന് റൗണ്ട് പൂർത്തിയായപ്പോൾ അമ്പത്തിയഞ്ച് പോയിന്റുമായി ഇത്തിഹാദ് മുന്നിലാണ്. രണ്ടാം സ്ഥാനത്തുള്ള ഹിലാലിന് നാൽപ്പത്തിയെട്ട് പോയിന്റാണുള്ളത്. ഖാദിസിയ മൂന്നും റൊണാൾഡോയുടെ അൽ നസർ നാലും സ്ഥാനത്തുണ്ട്.
സൗദി പ്രോ ലീഗിലെ എൽ ക്ലാസിക്കോ അവസാനിച്ചപ്പോൾ ഇത്തിഹാദ് ക്ലബ്ബ് പോയിന്റ് പട്ടികയിൽ ഏറെ മുന്നിലാണ്. ഓരോ ക്ലബിനും പതിമൂന്ന് മത്സരങ്ങൾ കൂടി അവശേഷിക്കുമ്പോൾ ലീഗ് കിരീടത്തിലേക്ക് കൂടുതൽ അടുക്കുകയാണ് ഇത്തിഹാദ് ക്ലബ്ബ്. ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.